ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തട്ടിക്കൂട്ടി കൊടുത്തു വിടാൻ പറ്റുന്നൊരു ചോറ്റുപാത്രം അതാണ് ഇന്ന് കൊടുത്തു വിട്ടത്. ഈ ശനി ഞായറും ഒക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ചയാകുമ്പോൾ സത്യത്തിൽ ഒരു മടിയൊക്കെ ഇങ്ങ് വരും. എന്നാലും മക്കൾക്ക് സ്കൂളിൽ പോകണ്ടേന്ന് വിചാരിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ അങ്ങ് ചെയ്തും പോകും. കുക്കറിലാണ് അരിയിട്ടത്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് വെച്ചു. പിന്നെ നമ്മൾ മീനില്ലാതെ മീൻ പൊരിക്കാൻ പോവാണ്. പച്ചക്കാ കൊണ്ടിട്ടാണ് ഇന്ന് മീൻ പൊരിച്ചത്. പച്ചക്കായിലേക്ക് നമ്മൾ മീൻ പൊരിക്കുന്ന മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെളിച്ചെണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. ചോറിനോടൊപ്പം അടിപൊളിയാണ്. അങ്ങനെ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് പാക്ക് ചെയ്യാം. ഇതാ ലഞ്ച് ബോക്സിലേക്ക് ചൂട് ചോറ് എടുത്ത് വെക്കുകയാണ്. ഇന്ന് കുത്തരി വേണ്ട, വെള്ളച്ചോറ് മതി എന്ന് പറഞ്ഞേ. അത് രണ്ട് ദിവസം കൊണ്ട് പറയുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ വെള്ളച്ചോറ് തന്നെ അങ്ങ് വെച്ചു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി എടുത്ത് വെച്ചു. നമ്മുടെ മീനില്ലാത്ത മീൻ പൊരിച്ചത് അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തൈര് മതി, ഇന്ന് മോര് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ തൈരും കൂടെ എടുത്ത് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ലഞ്ച് ബോക്സ്. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.